അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ പറ്റുമെങ്കിൽ അന്തസ്സായിട്ട് നോക്കാനും എനിക്കറിയാം. ബലം പ്രയോഗിച്ചോ കിഡ്നാപ്പ് ചെയ്തൊന്നുമല്ലല്ലോ ഇവിടെ നിർത്തിയേക്കുന്നത്. എനിക്കും അവൾക്കും ഒരുമിച്ച് ജീവിക്കണം. അതിന് തറവാടിത്തം മാത്രം വിളിച്ചു പറയുന്ന അവളുടെ തന്ത ഒരിക്കലും സമ്മതിക്കില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എൻ്റെ ചേട്ടാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്, ഞങ്ങൾക്കറിയാം നന്നായിട്ട് ജീവിക്കാൻ. ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഇതിൽ തലയിട്ട് പ്രശ്നം കൂടുതൽ വഷളാക്കാതിരുന്നാൽ മാത്രം മതി. ആ വച്ചിട്ട് പൊക്കോ, അതന്നെയാ നല്ലത്.
സീനാണോ ബ്രോ?
എന്ത് പ്രശ്നം? ഇതൊക്കെ കുറച്ച് ദിവസം ഉണ്ടാവും, ഈ ഫോൺ ചെയ്യലും ക്വസ്റ്റ്യൻ ചെയ്യലും ഒക്കെ. അവർക്ക് പുതിയ പ്രശ്നം കിട്ടുമ്പോൾ അതൊക്കെ അങ്ങ് മാറും.
എനിക്കിതങ്ങനെ മാറുമെന്ന് തോന്നുന്നില്ലടാ. നിനക്കറിയാലോ അച്ഛൻ്റെ സ്വഭാവം, വെട്ടൊന്ന് മുറി രണ്ടാ. പിന്നെ ആവശ്യമില്ലാത്തൊരു ദുർവാശി. അച്ഛൻ ഉറപ്പായിട്ടും പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ തന്നെ എന്താ 2-3 ദിവസമായിട്ട് മിണ്ടാണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല.
നീ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ച് കൂട്ടല്ലേ. നിന്റെ അച്ഛൻ എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ. ഇപ്പം നമ്മൾ ഒരുമിച്ചല്ലേ, ഇനി ആകാശം ഇടിഞ്ഞു വീണാലും നമ്മൾ ഒരുമിച്ച് അങ്ങ് നേരിടും.
എനിക്കറിയില്ല.
അച്ഛൻ്റെ അടുത്ത് തിരിച്ചു പോകണമെന്നുണ്ടോ?
ഇല്ല.
അച്ഛൻ കൊണ്ടുവന്ന UK-കാരനെ കെട്ടാൻ താല്പര്യമുണ്ടോ? അപ്പം എൻ്റെ പൊന്നാര മോള് ഒരുപാട് കാര്യമായിട്ടൊന്നും ചിന്തിച്ച് കൂട്ടാതെ ഇവിടെ അടങ്ങിയിരിക്കും. ചേട്ടൻ പോയി ഒരു ചായ ഇട്ടുകൊണ്ട് വരാം.
ഓക്കെ,
ഇതാ മോളെ ചായ കുടിക്കൂ,
thank you സാർജി. ഇതിലെന്താണ് നീട്ടിട്ടുള്ളേ?
കുടിക്ക്. എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല.
അയ്യടാ, നല്ല അടിപൊളി ചായ, സൂപ്പർ ചായ. നിന്റെ അച്ഛൻ പോലും ഉണ്ടാക്കൂല ഇതുപോലെ. ചായ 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 കുടിക്ക് കുടിക്ക് കുടിക്ക്, തണുത്തു പോകുന്നു. കുടിക്ക് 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 കുടിക്ക്.
ഓ
ആ
എന്താണ് ഇവിടെ കാമുകിയും കാമുകനും കൂടി?
ഏയ് ഒന്നുമില്ല. എടി സ്റ്റീഫൻ എവിടെ?
അവൻ വരുടി, ഓഫീസിൽ കുറച്ച് വർക്കുണ്ടെന്ന്.
ആണോ? ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അച്ഛൻ വരുമോ? എന്തെങ്കിലും ചെയ്തോ?
ആ, അച്ഛൻ വന്നില്ല, പക്ഷെ അമ്മാവൻ വന്നു. ഇവനൊക്കെ കുറിച്ച് കുറെ അന്വേഷിച്ചു. ഇവന്റെ വീട് എവിടെയാ, നാട് എവിടെയാ, വീട്ടിലാരൊക്കെ ഉണ്ട്.
ആ എന്നെ പറ്റി അന്വേഷിക്കാൻ എൻ്റെ അടുത്ത് ചോദിച്ചാൽ പോരായിരുന്നോ? നിനക്ക് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തൂടെ നടി? ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നു, അഡ്രസ്സ് കൊടുക്കണമായിരുന്നു. അപ്പം ഇവിടെ വന്ന് അന്വേഷിക്കാമായിരുന്നല്ലോ.
എൻ്റെ പൊന്നു രാഗിലെ, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവാത്തേ? നിനക്കെന്റെ വീട്ടുകാരെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? കുറച്ചെങ്കിലും സീരിയസ് ആയിട്ടൊന്ന് എടുക്കടാ.
എടി പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? അവരെയൊക്കെ പേടിച്ച് അടുക്കളയിൽ കയറിയിരിക്കണം?
എടാ
എടാ നിങ്ങളിങ്ങനെ അടി ഉണ്ടാക്കല്ലേ പ്ലീസ്. എടാ ഇവള് പറയുന്ന പോലെ പേടിച്ചിരിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ സൂക്ഷിക്കുന്നത് നല്ലതാ. നിനക്കറിയാലോ ഇവളുടെ വീട്ടിലെ അവസ്ഥ. അവർക്ക് നല്ല പവറും ക്യാഷും ഉണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
എന്താണ്
എടാ
കാണാനില്ലോ, നീ ഇപ്പൊ ഫേമസ് അല്ലേ? നിന്നെ പറ്റി ആൾക്കാർ വരുന്നു. ഒരു ദിവസം ഒരാള്, അടുത്ത ദിവസം അടുത്തയാള്. ആളങ്ങ് ഭയങ്കര ഫേമസ് ആയി പോയി.
നീ ഊതല്ലേ ഊതല്ലേ, മനുഷ്യൻ ഒന്നാമത് ചെറുതലേക്കാൻ വയ്യാതിരിക്കുക.
അപ്പൊ നിങ്ങളവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഗോസിപ്പിന്റെ ബാക്കി പറയട്ടെ.
എടാ, എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഇച്ചിരി സീരിയസ് ആയ സംഭവമാണ്. ഇന്ന് അവളുടെ അമ്മാവൻ ഓഫീസിൽ വന്നായിരുന്നു. പുള്ളി വന്ന് കയറി കാര്യങ്ങളൊക്കെ തിരക്കുന്ന കണ്ടപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ സീരിയസ്നെസ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കുട്ടിക്കളി പരിപാടി അല്ലത്. എനിക്ക് തോന്നുന്നത് ഈ വിളിച്ചിറക്കിക്കൊണ്ടുവരുന്ന പരിപാടിയൊക്കെ ഇച്ചിരി എടുത്തിയാട്ടമായി പോയെന്നാ.
എടാ ഇതെങ്ങനെടാ എടുത്തേട്ടാവുന്നേ? എപ്പോഴായിരുന്നാലും അവൾ എൻ്റെ കൂടെ ജീവിക്കാനുള്ള പെണ്ണല്ലേ. അത് ഇച്ചിരി നേരത്തെയായി. അവളെ വീട്ടിൽ നിർത്താൻ ഒരു നിർവാഹം ഇല്ലാത്തത് കൊണ്ടല്ലേ ഇപ്പൊ വിളിച്ചിറക്കിക്കൊണ്ട് വന്നേ. എടാ ഇപ്പൊ പറഞ്ഞു വിട്ടാൽ തന്നെ അവളെ നിർബന്ധിച്ച് വേറൊരു കല്യാണം കഴിപ്പിക്കും. അങ്ങനെ കഴിപ്പിച്ച എടാ എനിക്ക് മനസ്സമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? അത്രത്തോളം ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു പോയി. അവൾക്കും അതുപോലെ തന്നെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണ്ടേ? എടാ ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവളെ തിരിച്ച് പറഞ്ഞിടാൻ പറ്റില്ല. ഞങ്ങൾ ഒരുമിച്ച് നേരിട്ടോളാം. എന്താന്ന് വെച്ചാൽ വരട്ടെ, ആരാന്ന് വെച്ചാൽ വരട്ടെ.
ശരി, നമുക്ക് നോക്കാം.
അതെ, അടുക്കളയിൽ ചാണ്ടി കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ വന്നാൽ രണ്ടുപേർക്കും വല്ലതും കിട്ടും. അച്ഛൻ വിളിക്കുന്നു.
ഹലോ ഹലോ ഹലോ,
എന്റെ പൊന്നു രാഹുൽ, നിനക്കത് ഭ്രാന്താണോ? വീണ്ടും വിളിക്കുന്നു.
ഇങ്ങത്താ.
നിനക്കൊന്നും ബോധമില്ലാത്തേ.
അയാൾക്ക് എന്താ പറയണത് നമുക്കറിയണ്ടേ?
എടുക്കരുത്,
രാഹുല് മനസ്സിലാകാത്ത പോലെ പെരുമാറല്ലേ?
നീ ഒന്ന് ഓഫാക്കി വെക്കത്.
നീ എന്തിനാ ഫോൺ ഓഫ് ആക്കി വെക്കുന്നതിന്?
എടാ പിന്നെ എന്നാ ചെയ്യണ്ടേ? ഓൾറെഡി ഒരു നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട് ഇതിൻ്റെ വാലെ പിടിച്ച് വന്നേക്കുന്നത്. അതിൻ്റെ കൂടെ ഇനി പുതിയ പ്രശ്നം ഉണ്ടാക്കുന്ന എൻ്റെ പൊന്ന് രാവിലെ നീ ഒന്ന് മനസ്സിലാക്ക്.
എന്തിനാടാ രാഹുൽ ഇങ്ങനെ കെയർലെസ് ആയിട്ട് പെരുമാറുന്നേ? നിനക്ക് അല്പം ബോധം നീ ആ കോൾ എടുക്കാൻ നോക്കൂ.
അതിന് അയാളുടെ അടുത്തൊന്നും സംസാരിച്ചില്ലല്ലോ.
ഓ, എടുത്തായിരുന്നെ എന്ത് ചെയ്തേനെ?
എടാ അതിന് സംസാരിച്ചില്ലല്ലോ, പിന്നെന്താ?
എന്റെ പൊന്നു രാഹുലെ, വെറുതെ ഇങ്ങനെ തർക്കുത്തരം പറയല്ലേ.
പറഞ്ഞ് പറഞ്ഞ് ഇനി വഷളാക്കണ്ട. എന്തായാലും കുറച്ചാൽ നിങ്ങൾ ഓഫ് എടുക്ക്. പറ്റെങ്കിൽ ഇവിടെ നിന്ന് മാറിക്കാൻ നോക്ക്.
അല്ല ഇനി ഓഫ് കിട്ടിയാലും അവള് നാളെ പോവും. എന്ത് സംഭവിക്കാൻ പോവാനാ?
നീ എന്തെങ്കിലും ചെയ്യും, പറ്റുവാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കും. ആ നമുക്ക് പോവാം, ഞങ്ങൾ ഇറങ്ങാം.
എന്താടാ?
ഒരു കുഴപ്പമില്ല, നാളെ ധൈര്യമായിട്ട് ഓഫീസിൽ പോയിട്ടോ. ടെൻഷനുണ്ടോ? ഞാനില്ലേ.
Hello, good morning.
Good morning.
ഞാൻ ഓഫീസിൽ പോകാട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ലഞ്ച് ഉണ്ടാക്കി കഴിച്ചേക്കണേ. എടാ, പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട്.
പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് പോയിട്ടോ. ഞാനില്ലേ.
എങ്കിൽ ഞാൻ പോയിട്ട് ഉച്ചയ്ക്ക് വരാം കേട്ടോ. എന്താ?
പൊക്കോ.
ഓക്കെ.
ഇവിടെ എവിടെ പോയി കിടക്കുന്നു?
The number you are trying to call is currently not reachable.
Hello.
Hello.
ആ ഹലോ സാൻഡ്ര.
ആടാ പറ.
എടാ വർഷം ഇറങ്ങിയോ അവിടെ നിന്ന്? ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞതാ, ഇപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ഇല്ലടാ, അവൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതാ, ഫുഡ് പോലും കഴിച്ചിട്ടില്ല.
അയ്യോ, ഇതുവരെ ഇവിടെ എത്തിയില്ല. എവിടെയെങ്കിലും കയറുന്നോ മറ്റോ പറഞ്ഞിരുന്നോ? ഫ്രണ്ട്സിനെ കാണാനെങ്ങാനും?
ഏയ് ഇല്ലെന്നേ, നേരെ നിന്റെ അടുത്ത് വരാന്നാ പറഞ്ഞെ. എന്തായാലും ഞാൻ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാം.
ആ ഒന്ന് വിളിച്ചിട്ട് വിളിക്കണേ.
ഹലോ, എടി വർഷം അവിടെ ഉണ്ടോ? ഇല്ലേ? ആ ഓക്കെ ഓക്കെ. ഹലോ, എടി വർഷം അവിടെ എങ്ങാനുണ്ടോ? ഇല്ലേ? ആ ഓക്കെ ഓക്കെ. ഒന്നുമില്ല ഒന്നുമില്ല, ശരി.
സാൻഡ്ര.
ഹലോ, ആടാ ഞാൻ എല്ലാവരും വിളിച്ചു ചോദിച്ചു, പക്ഷെ അവിടെ ഒന്നും ഇല്ല.
ഇല്ലേ?
നീ ടെൻഷൻ അടിക്കാതെ നമുക്ക് നോക്കാം. ആടാ ഓക്കെ.
ശരി, നോക്കട്ടെ.